രണ്ടു കൂട്ടരും കോൺഗ്രസും CPM ഒരിക്കൽ ജമാഅത്തെ ഇസ്ലാമിയും PDPയും തള്ളിപ്പറഞ്ഞിട്ടുള്ളവരാണ്. കേരളത്തിൻ്റെ കഴിഞ്ഞകാല ചരിത്രം മുഴുവൻ എടുത്ത് പരിശോധിച്ചാൽ ഈ രണ്ടു കൂട്ടരും വർഗീയ പാർട്ടികളാണെന്ന് പറഞ്ഞിട്ടുള്ളവരാണ് കോൺഗ്രസും ഈ CPM. ഇപ്പോഴെന്തുകൊണ്ട് അവർ നിലപാട് മാറ്റി?
അതെ, അല്ല, ഉമ്മൻചാണ്ടി സാർ, അതാണ് ഞാൻ പറഞ്ഞത്, ഈ പഴയ കോൺഗ്രസ് അല്ല ഇന്നത്തെ കോൺഗ്രസ്. പഴയ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടി സാറ് 2018 എന്താ പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച്? EK Nayanar മദനീനെ കുറിച്ച് എന്താ പറഞ്ഞത്? ഇതെല്ലാം ഇവർ മറന്നു. അല്ല, പഴയ LDF അല്ല, ഇത് പുതിയ LDF ആണ് പറയണം. ഇത് ഞങ്ങളുടെ പഴയ LDF അല്ല, പഴയ CPM അല്ല. ഇന്ന് ഞങ്ങൾക്ക് പ്രൈവറ്റ് എഡ്യൂക്കേഷനും ശരിയാണ്, അഡാനി ഞങ്ങളുടെ പാർട്ട്ണറാണ്. പിന്നെ എന്തിനാണ് CPM CPM എന്ന് പറഞ്ഞ് നടക്കുന്നത്? കോൺഗ്രസും പറയണം. ഉമ്മൻചാണ്ടി വിഴിഞ്ഞം പോർട്ടിന്റെ ഇനോഗ്രേഷന്റെ സമയത്ത് ഉമ്മൻചാണ്ടിയാണ് കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്. ഇപ്പോ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുമ്പോൾ ഉമ്മൻചാണ്ടി പറഞ്ഞതെല്ലാം തെറ്റാണ്. ഇതാണ് കോൺഗ്രസിന്റെ ഒരു ഇരട്ടത്താപ്പ്, ഒരു ഹിപ്പോക്രസി. അവർ പറയണം, അവസരവാദ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കോൺഗ്രസും LDFും ഒരു കോമ്പറ്റീഷനിലാണ്. ഇതാർക്കാണ് ഗോൾഡ് മെഡൽ കിട്ടാൻ പോകുന്നത്? അവർക്കൊരു അവർ തമ്മിലൊരു ഒരു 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 റേസ്. ഞാൻ തയ്യാറാണ് രണ്ടാൾക്കും ഗോൾഡ് മെഡൽ കൊടുക്കാൻ, ഞങ്ങൾ തയ്യാറാണ്.
ഈ തെരഞ്ഞെടുപ്പ് ഫലം ഈ ഭരണത്തിന്റെ ഒരു വിലയിരുത്തലായി മാറുമോ? ഈ സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തിന്റെ വിലയിരുത്തലാണോ? BJPക്ക് അങ്ങനെ
അല്ല, ഞാൻ അങ്ങനെ വലിയൊരു പൊളിറ്റിക്കൽ അനാലിസിസ് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഞങ്ങൾ കാണുന്നത്, ഞാൻ ആദ്യം പറഞ്ഞു, ഇന്നും പറയുന്നു, ഇവിടെ 4 ഇന്ത്യ മുന്നണീൻ്റെ കാൻഡിഡേറ്റ്, ഒരു കാഴ്ചപ്പാട്, അതെന്താണ്? പ്രീണ രാഷ്ട്രീയം. മറ്റേ സൈഡിൽ BJP NDA, ഞങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ്? രണ്ടാമത്തെ ചോയ്സാണ് ഞങ്ങൾ പറയുന്നത്. വികസിത Nilambur, വികസിത കേരളം. ഞങ്ങൾ ചെയ്ത 11 കൊല്ലം ചെയ്ത കാര്യങ്ങൾ മുമ്പോട്ട് വെക്കുന്നു. ഇനിയും ചെയ്യാനുള്ള കാര്യങ്ങൾ അതിൻ്റെ താല്പര്യവും അതിൻ്റെ കഴിവും ഞങ്ങൾ മുമ്പോട്ട് വെച്ച് കാണിച്ചു കൊടുക്കുന്നു ജനങ്ങൾക്ക്. ഇതാണ് ജനങ്ങളുടെ മുമ്പിൽ രണ്ട് ചോയ്സ്, വേറെ ഒരു ചോയ്സും ഇല്ല. അതിപ്പോൾ LDFൻ്റെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു ടെസ്റ്റാണോ UDFൻ്റെ ടെസ്റ്റാണോ അതൊന്നും എനിക്ക് പറയാൻ അങ്ങനെ ഒരു വലിയ കഴിവൊന്നുമില്ല. ഞാൻ അങ്ങനെ വലിയ എക്സ്പേർട്ടൊന്നുമല്ല. BJP NDA ഞങ്ങളൊരു വികസിത കേരളം, വികസിത Nilambur ഇൻ്റെ കാഴ്ചപ്പാട് മുമ്പോട്ട് വയ്ക്കും. ഇവരുടെ പ്രീണ രാഷ്ട്രീയത്തിനെ എക്സ്പോസ് ചെയ്യാനും അവരെ ഒപ്പോസ് ചെയ്യാൻ ഞങ്ങൾ ശക്തമായിട്ട് ഇറങ്ങും.
ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപന
എന്തോ
സമയത്ത് Nilambur ഇലെ മത്സരം അനാവശ്യമാണെന്നുള്ള രീതിയിലൊരു പ്രവാദം ഉയർത്തിയിരുന്നു. ഇപ്പോൾ ഈ ഒരു പ്രചരണം ഇത്ര ഘട്ടത്തിൽ എത്തുമ്പോൾ എന്താണ് പറയാനുള്ളത്?
അല്ല, അനാവശ്യമായ ഇലക്ഷൻ അല്ലേ? 6 മാസം 7 മാസം ഒരു MLA മത്സരിപ്പിച്ച് ജയിപ്പിച്ച് അസംബ്ലിയിൽ പോയിട്ട് എന്ത് ചെയ്യാനാ?
അല്ല, ഒരു രണ്ട് പരിപ്പുവടയും രണ്ട് ചായയും കഴിച്ച് രണ്ട് സെഷന് മടങ്ങി വരും, ഒന്നും ചെയ്യില്ല. അത് അനാവശ്യമായ ഇലക്ഷനാണെന്ന് ജനങ്ങൾ തന്നെ പറയുന്നു, അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഞങ്ങൾ കണ്ട് നോക്കി നിൽക്കുമ്പോൾ ഇവർ നാല് മുന്നണി, ഈ ഇന്ത്യ അലയൻസിൻ്റെ പാർട്ട്നേഴ്സ് ഇങ്ങനെ നാല് കാൻഡിഡേറ്റ് ഇറക്കുമ്പോൾ ഞങ്ങളുടെ ഒരു വികസന സന്ദേശം, വികസന Nilambur ഉം വികസിത കേരളത്തിൻ്റെ ഒരു സന്ദേശം വെക്കാൻ ഒരു അവസരമായിട്ട് ഞങ്ങൾ കാണുന്നു. അതുകൊണ്ട് അഡ്വക്കേറ്റ് മോഹൻ ജോർജ് ഒരു നല്ലൊരു ജനകീയമായ ഇവിടെ ഒരു പോപ്പുലറായ ഒരു നേതാവിനെ കാൻഡിഡേറ്റ് ആക്കി ഇറക്കുന്നു. അതിനുവേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുന്നു.
ഈ Nilambur ഇന്റെ വികസന കാര്യത്തിൽ കുറെ വർഷങ്ങളായി പറയുന്നൊരു മേഖലയാണ് നഞ്ചൻകോട് റെയിൽവേയുമായി ബന്ധപ്പെട്ട്. ആ കാര്യത്തിൽ എന്തെങ്കിലും പ്രതീക്ഷകൾ Nilambur ഇന്?
അല്ല, ഇവിടെ ഒരു NDA MLA ഉണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കാനും അതിന് ഫോളോ അപ്പ് ചെയ്യാനും ഒരാളുണ്ടാവും, ഒരു MPയും MLA. നോക്കൂ, ഞാൻ ഒരു കാര്യം പറട്ടെ, ഇത് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യില്ലേ? കേരളത്തിൽ ഒരൊറ്റ NDA MPയെ ഉള്ളൂ, suresh gopiji. എന്നിട്ടും നരേന്ദ്രമോദിജി ഇത്ര വികസനം കേരളത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി MPയും MLA വന്നാൽ എത്ര കാര്യങ്ങൾ നരേന്ദ്രമോദിജിയും BJP NDA ചെയ്യാൻ സാധിക്കും, അത് നിങ്ങൾ തന്നെ വിചാരിക്കും.
ശശി തരൂര് BJPയിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ള ചർച്ചകളൊക്കെ നടക്കുന്നു.
എന്നോട് ചോദിച്ചിട്ടില്ല ആരും, എനിക്കൊരു ആപ്ലിക്കേഷനും കിട്ടിയിട്ടില്ല.
അവരെ സ്വാഗതം ചെയ്യുന്നുണ്ട് BJP.
അപ്പോൾ അതിനെക്കുറിച്ച് ശശി തരൂരിനോട് ചോദിക്കണം ബെസ്റ്റ്.
വന്നാൽ നന്നായിരിക്കുമോ? BJPയിലേക്ക് വന്നു കഴിഞ്ഞാൽ?
അല്ല, നോക്കൂ, വികസിത കേരളം എന്ന ഒരു ലക്ഷ്യം അതിൽ വിശ്വസിക്കുന്ന ആരാണെങ്കിലും എവിടുന്നാണെങ്കിലും ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്. അത് നിങ്ങൾ വന്നാലും ഞങ്ങൾ സ്വീകരിക്കും, ആര് വന്നാലും സ്വീകരിക്കും. ഞങ്ങൾ കാണുന്നത് ഒരു ദൗത്യം, ഒരു ലക്ഷ്യമായിട്ടാണ് കാണുന്നത്. നാട് നന്നാവണം, നമ്മുടെ ഈ പുതിയ തലമുറ, നമ്മുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസവും സ്കില്ലിങ്ങും തൊഴിലും അവസരങ്ങൾ ഉണ്ടാക്കണം. മൊത്തം ഇന്ത്യയിൽ നടക്കുന്ന ആ വികസനം ഇവിടെയും കൊണ്ടുവരണമെന്നാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. അതിനു വേണ്ടി ആര് ആണെങ്കിലും ഞങ്ങളുടെ പാർട്ടിയിൽ വന്ന് പ്രവർത്തിക്കാൻ ഞങ്ങൾ welcome ചെയ്യാൻ തയ്യാറാണ്.
ഈ ഹിന്ദു മഹാസഭയുടെ കേരള ഘടകം എന്ന് അവകാശപ്പെടുന്ന ഒരു വിഭാഗം LDFന് പിന്തുണ പ്രഖ്യാപിച്ചു.
അത് അവരോട് ചോദിക്കണം, എന്തുകൊണ്ടാണ്, എന്ത് കണ്ടിട്ടാണ്, അത് എനിക്കറിയില്ല. ആരാണ്, എന്താണ്, എന്തിനു ചെയ്തു.
ആശാവർക്കർമാരുടെ സമരം, ആശാവർക്കർമാരുടെ സമരത്തിൽ അവിടെ BJP ഒക്കെ ഐക്യദാർഢ്യമായിട്ട് എത്തിയിരുന്നു. പക്ഷെ ഇന്നിപ്പം Nilambur ഇൽ അവരൊന്നിച്ച് UDFന്റെ പ്രചാരണത്തിന് വേണ്ടിയാണ് എത്തിയത്. ഇന്നവര് പ്രചരണം നടത്തുകയാണ്.
അല്ല, ഞങ്ങളിപ്പോൾ നോക്കൂ, ഞങ്ങൾ എല്ലാവരോടൊപ്പം എല്ലാവർക്കും വേണ്ടി വികസിത കേരളം എന്ന് പറയുമ്പോൾ UDFൻ്റെ സപ്പോർട്ടറിന് വികസനം കൊടുക്കില്ല എന്നോ LDFൻ്റെ സപ്പോർട്ടറിന് വികസനം കൊടുക്കില്ല എന്നോ ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങൾ ആശാ വർക്കേഴ്സിൻ്റെ ഞങ്ങളുടെ ഒരു സപ്പോർട്ട് ഒരു ഇൻ പ്രിൻസിപ്പൽ സപ്പോർട്ടായിരുന്നു. എന്തായിരുന്നു സപ്പോർട്ട്? നമ്മുടെ ഫ്രണ്ട് ലൈൻ ഹെൽത്ത് വർക്കേഴ്സ് എന്ന് പറഞ്ഞ ഒരു സമുദായമാണ് ആശാ വർക്കേഴ്സ്. അവർക്കൊരു 100 രൂപ ശമ്പളം വർദ്ധിക്കാൻ അവർ ചോദിക്കുമ്പോൾ ഈ സർക്കാരിന് കഴിയില്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് സങ്കടമുണ്ട്. അതിനെക്കുറിച്ച് ഞങ്ങൾ സമരം ചെയ്തു, അവരെ സപ്പോർട്ട് ചെയ്തു. അവരുടെ വോട്ട് എവിടെ പോവും അത് ചോദിച്ചിട്ടല്ലല്ലോ ഞങ്ങൾ സമരം ചെയ്യാൻ പോകുന്നത്. അവരുടെ അവകാശം, ആർക്ക് സപ്പോർട്ട് ചെയ്യണം അവർ സപ്പോർട്ട് ചെയ്യണം.